ഓമനേ നീയൊരോമൽ ഭാവഗീതമോ,
ഓ, എന്താ പാട്ട്, സാറ് പാട്ടാട്ടോ.
കാതരേ നിന്നൊരു കിടാവിൻ കാവ്യമോ.
അല്ല, സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം ഇല്ലടാ, പഠിക്കാൻ പറ്റിയില്ലേ.
പഠിക്കാൻ നന്നായി. ആ, ചാടിക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം, അങ്ങനെ പോണേ, കുഴപ്പമില്ല. കാരണം നമ്മളൊരു കാലഘട്ടത്തിൽ പാട്ട് നമുക്ക് വേണ്ട രീതിയിൽ പഠിക്കാനും പറ്റിയില്ലല്ലോ.
ആ,
അപ്പം അതിൻ്റെ ഒരു കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ. ഇത് നാളൊരു പാട്ട് പാടിയില്ലയോ? ആ ഗാനപാട്ട്.
സന്യാസിനി.
ആ, സന്യാസി.
ആ, സന്യാസിനി.
സാറ് പാട്ട് കഴിഞ്ഞിട്ട് അടിപൊളി പാട്ട്, എല്ലാവരും കൈ.
അതെ. ആ, ഞാനങ്ങനെ കുറേ സ്റ്റേജിലൊക്കെ പാടിയിട്ടുള്ളത്. നമുക്ക് പാടാൻ ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്, കുഴപ്പമില്ല.
ആ, അതെ. പിന്നെ വേറെന്തൊക്കെയാ വിശേഷം? എന്താ?
വേറെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ആ, വീട്ടിലെല്ലാവർക്കും സുഖം.
സുഖം സുഖം.
ഞാൻ എന്നെ ഒരുപാട് ദിവസമായി ഇങ്ങനെ കാണണം കാണണം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുന്നു.
ശരി.
നമ്മളെ മറ്റേ എൻ്റെ കുട്ടി പത്രിയിലെ പഠിക്കണേ?
കുട്ടി ഒരാൾ 8-ലും മറ്റൊരാൾ 5-ലൊക്കെ.
അഞ്ചിലോ?
5-ല്, 4-ല്, 3-ല്, അല്ല 5-ല്,
ഇനിയിപ്പൊ ഞാൻ തന്നെ പറഞ്ഞല്ലോ ഇപ്പൊ കുട്ടികൾ പഠിക്കണേ.
5-ല്.
പരിപാടിയൊക്കെ ഉണ്ടോ?
ഓ,
അച്ഛന്റെ വർത്താനം എന്താ?
അച്ഛൻ്റെ വർത്താനം കുഴപ്പമില്ല. അച്ഛൻ കുഴപ്പമില്ല.
ആ, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ നമ്മളെ ആ ഇവിടുത്തെ ആ സ്ഥലം കൊടുക്കുന്നുണ്ട് പറഞ്ഞിരുന്നല്ലോ.
ഏത് സ്ഥലം?
ആ സ്ഥലവും പരിയും കൂടി കൊടുക്കുന്നുണ്ട് പറഞ്ഞല്ലോ.
മറ്റേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള.
ആ വീടിൻ്റെ അടുത്തുള്ള.
ആ,
ആ എന്തേ, എന്താ കച്ചവടക്കാർ വന്നോ നടന്നോ?
അത് നാളെ കച്ചവടക്കാരൊക്കെ വന്നിരുന്നു. പക്ഷെ അത് കച്ചവടമായിട്ടില്ല എന്ന് തോന്നുന്നത്.
അതെന്താ ഇപ്പൊ കച്ചവടം നടക്കാൻ എന്താ
അതെന്താണെന്നറിയില്ല. അത് പിന്നെ അവർക്ക് വില ഒത്തിരാ തോന്നുന്നു.
വില എത്തില്ലേ? ആ, ഞാന് ആ ചൂട് നല്ല ഉണ്ട്.
ഭയങ്കര ചൂടില്ലേ? ഭയങ്കര ചൂട്.
പിന്നെ ആ സ്ഥലം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ, നമ്മുടെ രണ്ടാൾക്കാരുണ്ട്.
ഏ
അതെ, നമ്മുടെ രണ്ടാൾക്കാരുണ്ട് അറിയാം കേട്ടോ.
ആ ആ
പിന്നെ എന്താ മറ്റേ വൈഫ് ഹൗസിലൊക്കെ പോവല്ലേ?
ഏ
വൈഫ് ഹൗസിലൊക്കെ പോവല്ലേ ചോദിച്ചാ.
ആ പോലെ.
ഞാനിന്നാള് മറ്റേ നമ്മളാ ഇവനെ കണ്ടപ്പോഴേ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചേ.
ആ, അതല്ലേ. ആ
അപ്പൊ കുഴപ്പമില്ലാത്ത പ്രോഗ്രാമും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ അത് ശരി.
നമ്മളാ ഇവനെ കാണലുണ്ടോ? അപ്പൊ
ആരെ?
വിനോദിനെ കാണലുണ്ടോ?
ആ, ഞാൻ എന്നാലും കണ്ടിരുന്നു.
ആ, ആ ഷർഫിനെ,
ആരെ?
ആ ഷർഫിനെ കാണലുണ്ടോ?
ആ സരപ്പിനെ കാണുന്നുണ്ട്.
ആ, നമ്മളാ എന്താ പറയാ, നമ്മളാ സെറ്റപ്പ് ഉണ്ടല്ലോ, ആ ഒരു പഴയ ഒരു കാലഘട്ടം, ആ പാട്ടും ഇതും ഒക്കെ ഭയങ്കര രസമായിരുന്നില്ലേ?
അത് ആ അതെ അതെ അതെ.
വല്ലാത്തൊരു സംഭവമായിരുന്നു.
ഭയങ്കര ചൂടല്ലേ?
ഭയങ്കര ചൂടാ. ആ കാര്യം പറയാം. പിന്നെ മറ്റേ എന്താ ഇപ്പൊ വരാനുള്ള കാരണം എന്താ? എന്താ ഇപ്പൊ ഇങ്ങനെ വന്ന്?
ഒന്നുമില്ല, കാണണമെന്ന് പറഞ്ഞു. നമുക്ക് ഒന്നൊരു കാര്യം, ഒരു ബിസിനസ്സുകാർ പറഞ്ഞതല്ലോ, അപ്പൊ സംസാരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയിൽ പോകുന്നതാണ്.
ആ, അതെന്നോട് ഞാൻ വിനോദിനെ കണ്ടോന്ന് ചോദിച്ചത്.
അതെ അല്ലേ?
ആ, അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഞാനേ
തേങ്ങ ഇതിനുള്ള ഒരു അവസരം നിൽക്കണ്ടോ ഇങ്ങനെ കളയാനുള്ളത് കേട്ടോ.
അതെന്തേ അതെന്താ ചായ എന്താ? ഞാൻ എന്റെ ചായ കുടിച്ച് കഴിഞ്ഞില്ലേ?
ഒന്നുമില്ല, അല്ലാണ്ട് ചാ തേങ്ങ ബിസിനസ് വേണ്ട, തേങ്ങ മടക്കി മനുഷ്യന്മാര് ശരിക്കൊരു പരിധിയൊക്കെ.
എന്താ ഇപ്പൊ ഇത് പറ്റി? ഞാൻ എന്റെ ചായ കുടിച്ചു, ഓന്റെ ചായ കളഞ്ഞു ചെയ്തു.